എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കൊള്ളല്ലേ? ആ തിരക്കെടുത്ത്.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
ആട്ടോണ്ട് ആട്ടോണ്ട്.
അവനാ ശുഷ്കാന്തി കണ്ടമല്ലേ?
വൃത്തി കിട്ടവനെ നീ എന്തിനാണ് അവന്റെ സുസ്കാന്തി നോക്കുന്നത്?
അയ്യോ,
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അത് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
ഇടയ്ക്കിങ്ങനെ പൊങ്ങണം. പൊങ്ങി വരുമ്പോഴല്ലേ നമുക്കൊരു ഹരമുള്ളൂ.
ഇതാണ് ആനമയക്കി. അല്ല, എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തു പിള്ളേർക്കും അറിയാം.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
What man, ഒരു തേർട്ടി എയ്റ്റ് ഡി എങ്കിലും കാണും.